ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ എണ്ണയിലൊന്നും വഴറ്റാതെ തന്നെ നല്ല നാടൻ പുളിയിഞ്ചി നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. സദ്യയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു റെസിപ്പിയാണ് പുളിയിഞ്ചി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഇതാ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. പുളി ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ച പുളിയായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പുളിയാണെങ്കിൽ ഇതുപോലെ തന്നെ ഒരു ഭരണിയിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കറുത്ത് വരും കേട്ടോ. ഒരു വർഷമൊന്നും വേണ്ട, ആറ് മാസമൊക്കെ മതിയാവും. അപ്പോൾ ഇതുപോലെ ഒരു വർഷം മുന്നേ എടുത്ത് വെച്ച പുളിയാണ് ഞാൻ ഇതുപോലെ ഓണം വിഷു ഒക്കെ വരുമ്പോൾ പുളിയിഞ്ചിക്കായിട്ട് മാത്രം എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഇതുപോലെ നല്ലൊരു ടിപ്പാണത്. അപ്പോൾ ഇത് ഞാൻ നന്നായി കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയും വെള്ളം മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. ഇത് ഇനിയൊന്ന് കുതിർന്ന് വരുന്ന വരെ നമുക്ക് കുറച്ച് പണിയുണ്ട്. ഞാനിവിടെ ഒരു അഞ്ച് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചിയാണ് കേട്ടോ ഇത്. ഇത് ഞാനിതുപോലെ മുറിച്ചെടുത്തതാണ്, തൊലി കളഞ്ഞ്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ചോളം പച്ചമുളകും ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് വന്നപ്പോൾ ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. കറിവേപ്പില ഞാനിവിടെ രണ്ട് പിടിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. ഇതെല്ലാം എടുത്തു കഴിയുമ്പോഴേക്കും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളിയുണ്ടല്ലോ, അത് നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ പുളിയിഞ്ചി റെഡിയാവും. ഇത്രയും വെള്ളം മാത്രമേ വേണ്ടുള്ളൂ. നന്നായിട്ട് ഇതിനെ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇതുപോലെ അലിയിച്ചെടുക്കണം. ഇനി നന്നായിട്ട് ഈ പുളിയുടെ ചപ്പ് ഇതിനെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അത് ഇത്രേ വേണ്ടുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി സമയം കളയേണ്ട യാതൊരു ആവശ്യവുമില്ല. ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സമയം കുറച്ച് ലാഭിക്കാം കേട്ടോ. ഇതിപ്പോൾ ശരിക്കും ചപ്പ് മാത്രമേ ഉള്ളൂ. ഇനി ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഈ കടായിലാണ് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ സ്റ്റൗവിലല്ല കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി കുറച്ച് സാധനം കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളമുണ്ടല്ലോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കലക്കി ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, നല്ല തിക്കായിട്ടിരിക്കുന്നത് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ.
ഈസി ആയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ ചേർക്കാൻ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു രുചിയൊക്കെയാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല, എന്നാൽ നല്ല രുചിയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒട്ടും തന്നെ കൂടുതൽ വെള്ളമൊന്നുമില്ല. നമ്മൾ സ്റ്റവിൽ വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു രീതിയിൽ നമ്മൾക്ക് പുളിയിഞ്ചി ഉണ്ടാക്കി നോക്കിയാൽ മതി. എത്ര സമയമാണ് നമുക്ക് ലാഭമാവുക എന്നുള്ളത് അറിയാൻ പറ്റും. ഇനി ഇത് ഞാൻ സ്റ്റവിൽ വയ്ക്കുകയാണ് കേട്ടോ. സ്റ്റവിൽ വയ്ക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരണം കേട്ടോ. ഈ ഉള്ള വെള്ളം ഒന്ന് തിളച്ച് വറ്റി വരണം. അപ്പോൾ നമുക്ക് തോന്നും പുളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണ്ടേ എന്ന് തോന്നും. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പെട്ടെന്ന് ഇത് പുളിയിഞ്ചി ഒട്ടും സമയം കളയാതെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത്. ഇതെൻ്റെ ചെറുപ്പത്തിലൊക്കെ ഓണം വിഷുവൊക്കെ വരുമ്പോൾ അമ്മ അമ്മ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ഇത്ര ഇങ്ങനെ തിക്കായിട്ടൊക്കെ. അപ്പോൾ ഇനി ഇതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും ഞാനിവിടെ ഈ ഒരു കഷ്ണം ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇത് സ്റ്റവിൽ വെച്ചൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ പുളിയിഞ്ചി നന്നായിട്ട് ഓൾമോസ്റ്റ് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കുക. ഇടയിലൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഞാനൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂണോളം ഉലുവയാണ് കേട്ടോ. ഉലുവ നമുക്കൊന്ന് ചതച്ചെടുക്കണം, ഒരുപാട് ഇങ്ങനെ പൊടിച്ചെടുക്കരുത്, ചതച്ചെടുക്കണം. രണ്ട് സ്പൂണോളം ഇട്ട് കൊടുത്തു. ഇനി ഒരു കാൽ സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്, ഒത്തിരി ഫൈൻ പൗഡറായി പോകരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് ഇതാ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്താലും നമ്മളിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകും ഉലുവ. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ പുളിയിഞ്ചി ഇവിടെ തിളച്ച് നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വറ്റി വന്നാലും അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. ഇത് ഇളക്കുമ്പോൾ തന്നെ അറിയുന്നില്ലേ, ഒട്ടും തന്നെ അടിയിൽ പിടിക്കില്ല. ഇനി ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയാൽ മതി, വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച ശർക്കര പാനിയാക്കിയതാണ് കേട്ടോ. ഇതൊരു കാൽ കിലോൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അച്ച ശർക്കര ആണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതി. അപ്പോൾ ശർക്കര പാനിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് കുറച്ച് ലൂസായി വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ തിക്കായി വരും. അത് തിക്കാവാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉലുവയുണ്ടല്ലോ, നന്നായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഇതുപോലെ ഇട്ടിട്ട് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചെടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരിക, ഒത്തിരി ഇങ്ങനെ ഫൈൻ പൗഡർ അല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇത് ഇനി നമ്മൾക്ക് നമ്മളിവിടെ തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്ന ഈ പുളിയിഞ്ചി കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ പുളിയിഞ്ചിയിൽ ഒട്ടും തന്നെ ഇപ്പോൾ വെള്ളമില്ല. ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. ഇത് ഉണ്ടാക്കിയ ആ ഒരു സമയത്ത് തന്നെ എടുത്ത് ഉപയോഗിക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ ഒന്ന് പൊടിച്ചെടുത്തത് ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ വേറെ ഒന്നും തന്നെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല, ഇത്രയും മതിയാവും. ഇതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. നമ്മളിതിൽ ശർക്കര പാനിയൊക്കെ ഒഴിച്ച ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ നോക്കിയിട്ടിട്ട് കൊടുക്കണേ. ഉണ്ടാക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ കട്ടിയായി വരും. ശരിക്കും നമ്മൾ സദ്യയിലൊക്കെ ഇലയിലൊക്കെ വിളമ്പുന്ന ഒരു പുളിയിഞ്ചിയുടെ ഒരു കളറും ഒരു തിക്നെസ്സൊക്കെ ഇതിന് വരും. ഉലുവ നല്ലോണം വെള്ളം വലിക്കും ഇതിങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ. നമ്മൾ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണ്ട, ഒരു പ്രത്യേക രുചിയാണ്. ഇതാണ് സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി കേട്ടോ. ഇത്ര ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. ഒരു ഇൻഗ്രീഡിയൻസും കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമ്മൾ താളിച്ച് ഇടുമ്പോഴാണ് കേട്ടോ. ഇപ്പം നമ്മുടെ പുളിയിഞ്ചി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല തിക്കായിട്ടുള്ള പുളിയിഞ്ചിയാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഇനി അതേ കടായി തന്നെ നമ്മൾ ഉലുവ വറുത്തെടുത്ത അതേ കടായി തന്നെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇനി ഇതിലേക്ക് ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അഞ്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ഒരു പിടി കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ അര സ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കായപ്പൊടി ഇതുപോലെ ഒന്ന് വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണവും രുചിയൊക്കെയാണ് നമ്മുടെ പുളിയിഞ്ചിക്ക്. ഈ പുളിയിഞ്ചി ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ അറിയാൻ പറ്റും എത്ര ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുളിയിഞ്ചിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി ചൂടാറി വരുന്തോറും നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും നല്ല സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കറുത്ത പുളി ഉണ്ടാക്കുന്ന ഒരു വഴി ഇങ്ങനെയാണ്. നമ്മൾ സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പുളി ഒരു ബോട്ടിലാക്കി, നല്ലൊരു ഗ്ലാസ് ബോട്ടിലാക്കി ഒരു ആറ് മാസം ഒരു വർഷം വരെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കറുത്ത് വരും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ നാടൻ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.